കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Coaching പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus five point Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis five point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവ് ആയ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. ഇഗ്നോ ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന ഇഗ്നോ എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi all, welcome to IGNOU Focus five point oh. IGNOU previous year question paper ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് ഈ ഒരു whole session. So in this session we are discussing Library and Information Science paper B L I two twenty-one. So ഈ ഒരു പെർട്ടിക്കുലർ പേപ്പറിന്റെ ഒഫീഷ്യൽ സിലബസും അതുപോലെ തന്നെ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻസ് കൂടെ നമ്മൾ കൊളാബറേറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു ഗൈഡ് ലൈൻസ് റെഡിയാക്കിയിട്ടുള്ളത്. സോ ഈ ഒരു ഹോൾ സെഷന്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് സിലബസ് മാപ്പിംഗ് ആണ്. ബ്ലോക്ക് വൈസ് ആയിട്ട് ഡിഫറെന്റ് ടോപ്പിക്സിനെ നമ്മൾ ഫ്രീക്വൻസി ലെവലിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എക്സാമ്പിൾ ആയിട്ട് law of library science, legislations, networks, profession, അങ്ങനെ ഡിഫറെന്റ് ടോപ്പിക്സ്. അതുപോലെ exam pattern analysis, different question ഫോർമാറ്റിനെ നമ്മൾ ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് അതിന്റെ മാർക്ക് സ്ട്രക്ചറും സ്കീംസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള റെക്കറന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ ഒരു റിവ്യൂ അനാലിസിസ് ഉണ്ട്. അതുപോലെ ഡിഫറെന്റ് ടോപ്പിക്, അതിന്റെ പ്രോബബിലിറ്റിയും അതിന്റെ പ്രഡിക്ഷൻസും for this December T E E. And most important feature of this session, mock predictive question paper ആണ്. ഇഗ്നോയുടെ തന്നെ സെയിം ക്വസ്റ്റ്യൻ പേപ്പർ മിറർ ചെയ്തിട്ട് നമ്മൾ ലേൺവൈസ് റെഡിയാക്കിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. അതിന്റെ ആൻസേഴ്സും മാർക്കിംഗ് സ്കീമും നമ്മുടെ ആപ്പിനകത്ത് കൊടുത്തിട്ടുണ്ട്. സോ എന്തായാലും അത് ചെക്ക്ഔട്ട് ചെയ്യണം, നന്നായിട്ട് അത് പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ ബ്ലോക്ക് വൈസ് ആയിട്ട് സിലബസ് മാപ്പിംഗ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ബ്ലോക്കിൽ യൂണിറ്റ് തേർഡിൽ ഇൻഫർമേഷൻ സിറ്റുവേഷൻസ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. എട്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിൽ. മീഡിയം റെലവൻസ് ആണ്. Information, knowledge, society, role of libraries ഏഴ് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. Five laws of library science and implications ആറ് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. Indian Library Associations I L A നാല് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ലോ റെലവൻസ് ആണ്. ഡിജിറ്റൽ ലൈബ്രറീസ് മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ലോ റെലവൻസ് റെലവൻസ് ആണ്. ഹൈബ്രിഡ് ലൈബ്രറീസ് മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ Information Technology Act of two thousand, library consortia concepts മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഈ ഈ ഹോൾ ടോപ്പിക്സ് തന്നെ ലോ റെലവൻസ് ആണ്. Next Infelbent, American Library Association, academic university library as part of digital environment, metadata, public libraries രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ലോ റെലവൻസ് ആണ്. School library, special library, library legislation, Madras Public Libraries Act of nineteen forty eight, copyright, resource sharing രണ്ട് തവണ തവണയായിട്ടാണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. ലോ റെലവൻസ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. Next profession and characteristics, reference librarian, A L A code of ethics, professional ethics code, A S L I C രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ലോ റെലവൻസ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. UNESCO, virtual libraries, model library act അല്ലെങ്കിൽ bill, Andhra Pradesh Public Libraries Act of nineteen sixteen, Karnataka Public Libraries Act of nineteen sixty five രണ്ട് തവണയായിട്ടാണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. ലോ റെലവൻസ് ആണ്. Kerala Public Libraries Act of nineteen eighty nine, library cess, fundings of public libraries, Patents Act I P R, library and information networks concepts, cabinet, FORSA ഒരു തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ലോ റെലവൻസ് ആണ്. JNet, O C L C, categories of L I S professionals, content developer, information broker ഒരു തവണയായിട്ടാണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. റിലേറ്റീവ്ലി ലോ റെലവൻസ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. C I L I P, I F L L A, I N I S, R R L F, triple R L F ഒരു തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ലോ റെലവൻസ് ആണ്. നമ്മൾ ബ്ലോക്ക് വൈസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ ഒരു ഫ്രീക്വൻസി ലെവൽ നോക്കുകയാണെങ്കിൽ, ഒരു ബാർ ചാർട്ട് നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് വൺ ഹൈലി ഇമ്പോർട്ടന്റ് ആണ്. ജൂൺ ട്വന്റി ടു തൊട്ട് ട്വന്റി ഫൈവ് വരെയുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ റെക്കറന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബ്ലോക്കാണ്. അതുപോലെ ബ്ലോക്ക് ഫോർ ഒരു തിമാറ്റിക് ഒരു ഹീറ്റ് മാപ്പ് സമ്മറി നമ്മൾ നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് വൺ ടു ഫോറിലെ സെക്കൻഡ് യൂണിറ്റ് ഭയങ്കര അധികം ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ third unit, sixth, seventh, tenth unit ഒക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഇതെല്ലാം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിൽ റെക്കറന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ബ്ലോക്കിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് അല്ലെങ്കിൽ യൂണിറ്റ്സ് ആണ്. നെക്സ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കീ ടോപ്പിക്സ് പറയുകയാണെങ്കിൽ first five loves of library science and implications, unit ഫോറിലുള്ളത് consistent ആയിട്ട് അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഒരു കോർ ആയിട്ടുള്ള ഒരു പോയിന്റ് തന്നെയാണിത്. സെക്കൻഡ് വൺ ഇൻഫ്ലിബ്നെറ്റ് യൂണിറ്റ് ടെന്നിലുള്ള ഇതും റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. യൂണിറ്റ് തേർട്ടീനിൽ നിന്നും I L A frequent ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അതിന്റെ റോൾസും ഫീച്ചേഴ്സും ഒക്കെയാണ് ചോദിച്ചിട്ടുള്ളത് in Indian professional context. Next information institutions ആണ് യൂണിറ്റ് തേർഡിലുള്ളത്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കോർ തീമാണ്. അതിന്റെ ഡെഫിനിഷൻസും റോൾസും ഒക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. Next information knowledge society and role of libraries unit വണ്ണിലുള്ള, അതുപോലെ ഡിജിറ്റൽ ലൈബ്രറീസ് യൂണിറ്റ് ടൂയിലുള്ള. നെക്സ്റ്റ് നമ്മൾ എക്സാം പാറ്റേൺ അനലൈസ് ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് essay, long answer type ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഫൈവ് ഹൺഡ്രഡ് വേർഡ്സിലാണ് നമ്മളത് എഴുതി തീർക്കേണ്ടത്. നെക്സ്റ്റ് ഷോർട്ട് നോട്ട്സ് ആണ്. അത് ടു ഫിഫ്റ്റി വേർഡ്സിലായിട്ടായിരിക്കും നമ്മൾ എഴുതി തീർക്കേണ്ടത്. മാക്സിമം ലെങ്ത് അത്രയാണ്. സാധാരണഗതിയിൽ നമുക്ക് എം സി ക്യൂസ് ഒന്നും ഈ ഒരു സ്പെസിഫിക് പേപ്പറിനകത്ത് കാണാറില്ല. അതുപോലെ കേസ് സ്റ്റഡീസും ഒബ്സർവ് ചെയ്തിട്ടില്ല ഇത്രയും കാലം. ട്വന്റി ടു തൊട്ട് നമ്മൾ ട്വന്റി ഫൈവ് ജൂൺ വരെ എടുക്കുകയാണെങ്കിൽ അങ്ങനത്തെ കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചിട്ടില്ല. ഇനി ലോങ് എസ്സേസ് എന്ന് പറയുമ്പോൾ ടെൻ മാർക്സിനായിരിക്കും, ഫൈവ് ഹൺഡ്രഡ് വേർഡ്സിനായിരിക്കും. സോ അതിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് ആദ്യം നമ്മളൊരു ഇൻട്രോ എഴുതണം. ആ ഇൻട്രോയിൽ എന്താണ് അതിന്റെ ഡെഫിനിഷൻ ആണ് എഴുതേണ്ടത്. നെക്സ്റ്റ് ബോഡി പാർട്ട്, then ഒരു ഒരു മിനിമൽ ആയിട്ടുള്ള ഒരു കൺക്ലൂഷനും കൂടെ വേണം.
അതിനോടൊപ്പം തന്നെ ഒരു ടു ടു ത്രീ അടിപൊളിയായിട്ടുള്ള കുറച്ച് എക്സാമ്പിൾസ് ഒക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ആൻസർ കുറച്ചും കൂടെ സ്ട്രക്ചേർഡ് ആവും, അതോടൊപ്പം അട്രാക്റ്റീവും കൂടെ ആവും. നെക്സ്റ്റ് ഷോർട്ട് നോട്ട്സ് ആണ്. ഫൈവ് മാർക്സിനാണ് ചോദിക്കുന്നത്. ടു ഫിഫ്റ്റി വേർഡ്സ് ആണ്. ഒരു വൺ ലൈൻ ഡെഫിനിഷൻസ് കൊടുത്തിട്ട് ഒരു three to four bullet worthy points ഒക്കെ കൊടുക്കുക, അതിന്റെ ഫംഗ്ഷൻസും ഫീച്ചേഴ്സും റോൾസും ഒക്കെ വെച്ചിട്ട്. എം സി ക്യൂസും കേസ് സ്റ്റഡീസും ഇതുവരെ സീറോ പെർസെന്റേജ് ആണ് അതിന്റെ ഷെയർ, ടോട്ടൽ ഷെയർ ഇതുവരെ ചോദിച്ചു കണ്ടിട്ടില്ല. നമ്മളിനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ബ്ലോക്കിൽ ആവറേജ് സ്കോർ എന്ന് പറയുന്നത് ട്വന്റി നയൻ ആണ്. Total share forty one percentage ആണ്, forty one point nine percentage ആണ്. Second block average score eight point three three ആണ്. ടോട്ടൽ ഷെയർ എന്ന് പറയുന്നത് ലെവൻ പോയിന്റ് നയൻ പെർസെന്റേജ് ആണ്. Third block eleven point nine two ആണ് average mark, total share seventeen percentage ആണ്. Fourth block average score eighteen point three three ആണ്. Total share twenty six point two percentage ആണ്. ഒരു ഡിഫറെന്റ് ക്വസ്റ്റ്യൻ ഫോർമാറ്റിന് ഒരു ട്രെൻഡ് വിഷ്വലൈസ് ചെയ്യുകയാണെങ്കിൽ എസ്സേ ആയിക്കോട്ടെ ഷോർട്ട് നോട്ട്സ് ഒക്കെ തന്നെ അതിന്റെ ഒരു ഇൻക്രീസിങ് ട്രെൻഡ് കൂടി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ റെക്കറന്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. സോ നമ്മൾ ആ ഒരു ചാർട്ടിലുള്ള പാറ്റേൺസ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യുകയാണെങ്കിൽ എസ്സേ ടൈപ്പ് ഒന്ന് കൂടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോർട്ട് നോട്ട്സും കൺസിസ്റ്റന്റ് അത് മെയിൻറ്റെയിൻ ചെയ്ത് വന്നിട്ടുണ്ട്. ലൈക്ക് ലാസ്റ്റ് ജൂൺ വരെയുള്ള എക്സാം ചോദിക്കുന്ന സമയത്ത് ബ്ലോക്ക് വൺ ഭയങ്കര അധികം ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ ബ്ലോക്ക് ഫോറും അപ്പിയർ ചെയ്തിട്ടുണ്ട് ഡിഫറെന്റ് ടൈംസിലായിട്ട്. ഇനി നമ്മൾ ഇതിനെങ്ങനെ പ്രിപ്പയർ ചെയ്യണം? ത്രീ അവേഴ്സിന്റെ ഒരു പേപ്പറാണ്, സെവൻറ്റി മാർക്സ് ആണ്. സോ നമ്മൾ ആദ്യം ലൈക്ക് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ തന്നെ ഒരു ഔട്ട്ലൈൻ ഉണ്ടാക്കിയെടുക്കണം. ഒരു ഫൈവ് മിനിറ്റ്സ് കൊണ്ട് ക്വസ്റ്റ്യൻസിലൂടെ ഒക്കെ ഒന്ന് ഗോ ത്രൂ ചെയ്യണം. എന്നിട്ട് ലോങ് ആൻസേഴ്സിന് വേണ്ടിയിട്ട് ഒരു twenty five to twenty six minutes നമ്മൾ അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഷോർട്ട് നോട്ട്സിന് ലെവൻ ടു ട്വൽവ് മിനിറ്റ്സ് വേണ്ടി മാറ്റി വെക്കണം. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ബ്ലോക്ക് വൈസ് ആയിട്ട് നമ്മൾ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് from twenty one December to twenty five June വരെ. First question, discuss the evolution and types of information institutions ആണ്. ആറ് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. സോ ഹൈലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ്. Second question, state the five laws of library science and discuss implications on the law. Five appearance ആണ്. Third, explain the information or knowledge society and the changing role of libraries. അഞ്ചു തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Next, define type of library and discuss its function or services. നാല് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Fifth one, roles of L I S professionals, reference librarian, information broker, content developer. നാല് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Sixth, define resource sharing, explain objective factors and roles. മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട് ഇൻഫ്ലിബ്നെറ്റിന്റെ. Seventh, role or activities of the Indian Library Association. മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Eighth one, service or role of A L A. മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Ninth, discuss the Information Technology Act of two thousand. മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Tenth, explain I P R with focus on Indian copyright patent framework. മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഇനി ബ്ലോക്ക് വൈസ് ആയിട്ടുള്ള കോർ തീംസിന്റെ ഒരു ഫ്രീക്വൻസി ടേബിൾ നോക്കുകയാണെങ്കിൽ question format, discuss the evolution and type of information institution. Block വണ്ണിൽ നിന്നാണ് ആറ് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. സിക്സ് ആണ് ഒരു ആവറേജ് സ്കോർ എന്ന് പറയുന്നത്.
State the five laws of library science and discuss implication of one law. അഞ്ചു തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ടെൻ ആണ് ഒരു average score. Next, explain information knowledge society on the changing role of libraries. അഞ്ചാണ് ഒരു അഞ്ച് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഏഴാണ് ഒരു average score. Define type of library and discuss its functions, services. നാല് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ടെൻ ആണ് ഒരു average score. Role of L I S professionals, reference librarian, information broker, content developer. നാല് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. അഞ്ചാണ് ഒരു ടോട്ടൽ ഷെയർ അല്ലെങ്കിൽ ഒരു ആവറേജ് സ്കോർ എന്ന് പറയുന്നത്. Define resource sharing, explain objective factors of infla INFLIBNET. മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ടെൻ ആണ് ഒരു ആവറേജ് സ്കോർ. റോൾ ഓഫ് അല്ലെങ്കിൽ activities of the Indian Library Association I L A മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. എട്ടാണ് ഒരു ആവറേജ് സ്കോർ. സർവീസ് അല്ലെങ്കിൽ role of A L A മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. എട്ടാണ് ഒരു average score. Discuss the Information Technology Act of two thousand മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ആറാണ് ഒരു average score. Explain I P R with focus on the Indian copyright or patent framework മൂന്ന് തവണ ഇതും അപ്പിയർ ചെയ്തിട്ടുണ്ട്. ആറാണ് ഒരു ആവറേജ് സ്കോർ. സോ നമ്മൾ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യന്റെ ഒരു ടോട്ടൽ ഷെയർ എന്ന് പറയുന്നത് ഫോർട്ടി ഫോർ പെർസെന്റേജ് ആണ്. ഒരു യെല്ലോയിഷ് ടോൺ ഇവിടെ കാണാൻ പറ്റും. ഫിഫ്റ്റി ഫൈവ് ക്വസ്റ്റ്യൻസ് ആണ് അതർ ഫോർമാറ്റിലുള്ളത്. സോ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിന് അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ഉണ്ട്. നമ്മൾ അതിലൂടെ ഗോ ത്രൂ ചെയ്യുമ്പം ആ ഒരു ഫോർട്ടി ഫോർ പെർസെന്റേജ് വെയിറ്റേജിനുള്ള ആൻസേഴ്സ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈസി ആയിട്ട് തന്നെ ആൻസർ പേപ്പറിൽ നമുക്ക് എഴുതാനും സാധിക്കും.
നിങ്ങൾ ഇഗ്നോയിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ ഇഗ്നോയിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയ ഇഗ്നോയിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. മുപ്പത്താറോളം കോഴ്സുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് സപ്പോർട്ട് ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നമ്മൾക്കിവിടെ കാണാം. ലേൺവൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും അതുപോലെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയാനും മനസ്സിലാക്കാനും എത്രയും പെട്ടെന്ന് ലേൺവൈസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഇനി ഡിഫറെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിനൊക്കെ നമ്മൾ എങ്ങനെ അത് പ്രാക്ടീസ് ചെയ്യാം, ഒരു സ്ട്രാറ്റജിക് ആയിട്ട് എങ്ങനെ ഇതിനെ മൂവ് ചെയ്യാമെന്ന് നോക്കാം. സോ ഫസ്റ്റ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് ആ ഒരു സ്പെസിഫിക് ക്വസ്റ്റ്യൻ ഫോർമാറ്റിൽ നമ്മൾ ആൻസർ ചെയ്യുക എന്നുള്ളതാണ്. ഡെഫിനിഷൻ വെച്ചിട്ട് അതുപോലെ ഒരു ത്രീ ടു ഫോർ കീ പോയിന്റ്സും എക്സാമ്പിളും ഒക്കെ റെഡിയാക്കിയിട്ട് നല്ലൊരു ആൻസർ എഴുതുക. രണ്ട് തവണയെങ്കിലും ആൻസർ എഴുതുക. ആ ഒരു ഫൈവ് ഹൺഡ്രഡ് വേർഡ് ലിമിറ്റും അതുപോലെ ഷോർട്ട് നോട്ട്സ് ആണെങ്കിൽ ടു ഫിഫ്റ്റി വേർഡ് ലിമിറ്റും നമ്മൾ മാക്സിമം കീപ്പ് ചെയ്തിട്ട് തന്നെ എഴുതണം, ആ ഒരു ടൈമിന്റെ അകത്ത് തന്നെ. ഓക്കെ, സോ ടൈം എങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫൈവ് മിനിറ്റ് ഔട്ട്ലൈനിന് വേണ്ടിയിട്ട് ഷോർട്ട് നോട്ട്സിന് ഒരു ട്വന്റി മിനിറ്റ്സ്. ഓക്കെ, അതുപോലെ ലോങ് എസ്സേസിന് ഒരു ട്വന്റി മിനിറ്റ്സും ഷോർട്ട് നോട്ട്സിനാണെങ്കിൽ ഒരു എയ്റ്റ് ടു ടെൻ മിനിറ്റ്സ് എടുത്തിട്ട് നമ്മളത് എഴുതി തീർക്കുക. ഇനി നമ്മൾ ടോപ്പിക് പ്രോബബിലിറ്റി നോക്കുകയാണെങ്കിൽ ജൂൺ ട്വന്റി ടു തൊട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ എന്നാണ് നമ്മൾ ഇങ്ങനെ ഒരു സ്ട്രാറ്റജിക് മെത്തേഡിലോട്ടേക്ക് എത്തിയിട്ടുള്ളത്. സോ ഫസ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് information knowledge society and role of libraries ആണ്. അതിന്റെ ഒരു ചാൻസ് എന്ന് പറയുന്നത് സെവന്റി വൺ ആണ്, ഹൈ കാറ്റഗറി ആണ്. Information institutions seventy one chance ഉണ്ട്, ഹൈ കാറ്റഗറി തന്നെയാണ്. Next five laws of library science and implications seventy one chance ഉണ്ട്, ഹൈ കാറ്റഗറി ആണ്. Hybrid library forty two nine forty two point nine percentage chance ഉണ്ട്, മീഡിയം കാറ്റഗറി ആണ്. Information Technology Act of two thousand forty two percentage chance ഉണ്ട്, മീഡിയം കാറ്റഗറി ആണ്. അതുപോലെ I P R copyright patent forty two point nine percentage chance ഉണ്ട്, മീഡിയം കാറ്റഗറി ആണ്. Resource sharing forty two point nine percentage chance ഉണ്ട്, മീഡിയം കാറ്റഗറി ആണ്. L I S as a profession characteristics and categories forty two point nine percentage chance ഉണ്ട്, മീഡിയം കാറ്റഗറി ആണ്. Roles of L I S professionals forty two chance ഉണ്ട്, മീഡിയം കാറ്റഗറി ആണ്. Professional ethics forty two point nine percentage chance ഉണ്ട്, മീഡിയം കാറ്റഗറി ആണ്. എ എൽ എ സർവീസും അതിന്റെ റോൾസും forty two point nine chance ഉണ്ട്, മീഡിയം കാറ്റഗറിയാണ്. നെക്സ്റ്റ് സ്കൂൾ ലൈബ്രറി ഫംഗ്ഷൻസും സർവീസസും, അതുപോലെ special library roles and functions. Like ഈ ഒരു ബോത്ത് ടോപ്പിക്സിനും ട്വന്റി എയ്റ്റ് ചാൻസ് ഉണ്ട്, ലോ റെലവെന്റ് ആയിട്ടുള്ള ഒരു ലോ കാറ്റഗറി പെടുന്ന ഒരു ടോപ്പിക്സ് ആണ്. Next academics university library functions and services, public library role functions, digital library, model library act or bills, library consortia consortia Okay, so ഇത്രയും points twenty eight point six percentage probability ഉണ്ട്, ലോ കാറ്റഗറി പെടുന്ന കോർ പോയിന്റ്സ് ആണ്. INFLIBNET objective and services, Indian Library Association, I S L I C activities, UNESCO role in public libraries, virtual library, ഇതൊക്കെ ലോ കാറ്റഗറിയിൽ പെടുന്ന കോർ ടോപ്പിക്സ് ആണ്. Karnataka Public Library Act of nineteen sixty five, Madras Public Libraries Act of nineteen forty eight, Andhra Pradesh Public Libraries Act of nineteen sixty, Library Information Networks, JNet services, O C L C, CalibNet services. ഇത്രയും topics forty point three percentage chance ഉണ്ട്, ലോ കാറ്റഗറി അല്ലെങ്കിൽ ലോ കാറ്റഗറി റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. Next DealNet activity services, CLIP activity services, I F L A roles, I N I S scope, R R L F activities fourteen point three percentage frequency ആണ് അല്ലെങ്കിൽ പ്രോബബിലിറ്റി ഉണ്ട്, ലോ കാറ്റഗറി ആണ്. ഇനി ഹൈ പ്രയോറിറ്റി എന്ന് പറയുന്നത് സെവൻറ്റി പെർസെൻറ്റേജ് ആണ്. സോ അതിനെ നമ്മൾ എങ്ങനെ നമ്മൾ അതിന് വേണ്ടിയിട്ട് പഠിക്കണം? സോ അതിന്റെ ഫീച്ചേഴ്സ് കാണും, അതുപോലെ തന്നെ അത് എപ്പോഴും നമ്മൾ എഴുതാൻ ശ്രമിക്കേണ്ടത് ഒരു ഇൻട്രോ, അതുപോലെ ഒരു ബോഡി, ഒരു കൺക്ലൂഷൻ പാർട്ട് കാണും. മാക്സിമം എക്സാമ്പിൾ വെച്ചിട്ട് തന്നെ ആൻസർ ഫില്ല് ചെയ്യുക. നന്നായിട്ട് തന്നെ അറ്റ്ലീസ്റ്റ് രണ്ട് തവണയെങ്കിലും നിങ്ങളത് പ്രാക്ടീസ് ചെയ്യണം. ഒരു ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിലാണ് ഈ ഒരു കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസിനെ നമ്മൾ എഴുതി തീർക്കേണ്ടത്. മീഡിയം കാറ്റഗറി എന്ന് പറയുമ്പം ഡിഫറെന്റ് ആയിട്ടുള്ള ടോപ്പിക്സ്, ഡിഫറെന്റ് ലൈബ്രറി റിലേറ്റഡ് ആയിട്ടുള്ള ഡിഫറെന്റ് ആക്ട് ഉണ്ട് പാർലമെന്ററി.
വന്നിട്ടുള്ള ടു ഫിഫ്റ്റി വേർഡ്സിനായിരിക്കും. അപ്പൊ അതിന്റെ ഒരു ടു ഫിഫ്റ്റി വേർഡ്സിന്റെ ഒരു ഒരു ഫോർമാറ്റ് ഉണ്ട്, അതിന്റെ ഡെഫിനിഷൻസ്, ഒരു ത്രീ ടു ഫോർ ബുള്ളറ്റ്സ്, അതിന്റെ സിഗ്നിഫിക്കൻസ്. ഇതും രണ്ട് തവണ നമ്മൾ ടൈം വെച്ചിട്ട് ആ ടൈമിനകത്ത് നിന്നുകൊണ്ട് തന്നെ പ്രാക്ടീസ് ചെയ്യണം. ലോ കാറ്റഗറി ഒരു ഫോർട്ടി പെർസെന്റേജ് ആണ്. ഡിഫറെന്റ് സ്റ്റേറ്റിൽ നിന്ന് വന്നിട്ടുള്ള നമ്മുടെ ലൈബ്രറിയുമായി ബന്ധപ്പെട്ടുള്ള ഡിഫറെന്റ് ആക്ട്സ് ഉണ്ട്. സോ അതിന്റെ ഒരു five to six salient features ആണ് ഇതിന്റെ കീ വേർഡ്സ് ആയിട്ട് വരുന്നത്. ഇനി ഹൈ ടു അതുപോലെ തന്നെ ഹൈ ടു മീഡിയം ടോപ്പിക്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇൻഫർമേഷൻ നോളജ് സൊസൈറ്റി അഞ്ച് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഇൻഫർമേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അഞ്ച് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഫൈവ് ലോസ് ആൻഡ് ഇംപ്ലിക്കേഷൻസ് അഞ്ച് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. എഗെയിൻ ഹൈബ്രിഡ് ലൈബ്രറി ഒരു മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Information Technology Act of two thousand മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. I P R കോപ്പിറൈറ്റും പാറ്റന്റ്സും മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. റിസോഴ്സ് ഷെയറിംഗ് മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. L I S as a profession മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Role of L I S professionals മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. പ്രൊഫഷണൽ എത്തിക്സ് മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. എ എൽ ഐ സർവീസസും അതിന്റെ റോൾസും മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് ഈ ക്വസ്റ്റ്യനിലൂടെ നമ്മൾ ഗോ ത്രൂ ചെയ്യണം. ഒരു തവണ എന്തായാലും നിങ്ങളത് പ്രാക്ടീസ് ചെയ്യണം. ആ ഒരു വേർഡ് ലിമിറ്റും ടൈം ലിമിറ്റും ഉള്ളിൽ തന്നെ ഇതിന്റെ ആൻസേഴ്സ് നമ്മുടെ ആപ്പിനകത്ത് കൊടുത്തിട്ടുണ്ട്. സോ ആപ്പ് എന്തായാലും നിങ്ങൾ ഗോ ത്രൂ ചെയ്യണം. മൂന്ന് അവേഴ്സിന് ഉള്ളിലാണ് ഈ ഒരു പേപ്പർ എഴുതിയെടുക്കേണ്ടത്. മാക്സിമം സ്കോർ എഴുപതാണ്. സോ എന്തൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നോട്ട് എന്ന് നോക്കാം. The question part paper is in two parts. Attempt both part as per instruction given there. Illustrate your answer with suitable examples. Okay, അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. എക്സാമ്പിൾസും ഡയഗ്രാംസും നെസസറി ആണ്. Third note, write the relevant question number before writing the answer. അതും ഇമ്പോർട്ടന്റ് ആണ്. So part one, answer any four questions. Five hundred words words ആണ്, ടെൻ മാർക്സ് ആണ്. Each carry ten marks. So total എന്ന് പറയുന്നത് ഫോർട്ടി ആണ്. First question, critically examine how the transition to a knowledge based society is reshaping the mission, service and impact measures of libraries. Uh, propose an uh, eval uh, evaluative framework suitable for Indian context. Block വണ്ണിൽ നിന്നുള്ളൊരു സ്പെസിഫിക് ക്വസ്റ്റ്യൻ ആണ്. പത്ത് മാർക്കാണ്. Second question, design an evidence-based service blueprint for a mid-sized public academic school library that ensure inclusion, user engagement and measurable outcomes over one academic year. Justify your choices. Third, reinterpret any two of uh, Ranganathan's five laws for contemporary digital and networked environment. For each, construct a brief scenario that show how policy and practice can operationalize the, the law. Block one നിന്നുള്ളതാണ്. Fourth question, using one Indian state uh, pub, uh, Public Library Act of your choice, prepare a critical appraisal covering governance, finance, human resources and access. Indicate two amendments that would modernize the act. Okay, നമ്മളിപ്പോ ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റേറ്റിൽ നിന്നുള്ള ലൈബ്രറി ആക്ട് പഠിച്ചു. അതിന്റെ ബേസിലാണ് ഈ ഒരു സ്പെസിഫിക് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. Fifth one, compare resource sharing through consortia with bilateral inter library arrangements. Analyze benefits, costs and risks, and suggest performance indicators that a university system should track. Sixth, assess how UNESCO framework and national agencies Have influenced the development of public libraries in India since two thousand. Recommend two accountable, actionable priorities for the next five years. Second part ആണ് ഷോർട്ട് നോട്ട്സിന്റെ പാർട്ടാണ്. ടു ഫിഫ്റ്റി ആണ് വേർഡ് ലിമിറ്റ്, തേർട്ടീൻ ആണ് ടോട്ടൽ സ്കോർ എന്ന് പറയുന്നത്. Seventh question, knowledge based economy, implication for L I S staffing and competence. Eighth, hybrid library, core architecture, discovery experiences and reader services. Ninth, data centers and clearing houses, comparative roles and typical outputs. Tenth, Information Technology Act of two thousand, provisions most relevant to library information and services. So ഈ ഒരു സ്പെസിഫിക് ആക്ട് ഡിഫറെന്റ് സിനാരിയോസിൽ നമ്മൾ ചോദിച്ചു കണ്ടു. അപ്പൊ ഈ ഒരു ഡിഫറെന്റ് ഈ ഒരു ആക്ട് എന്തായാലും സ്പെസിഫിക് ആയിട്ട് സ്ട്രെസ് ചെയ്ത് തന്നെ പഠിക്കണം. Eleventh, copyright exceptions for libraries and education in India, practical significance for access and sharing. Twelfth, INFLIBNET, three flagship services and their impact on scholarly communication. Eighth, A L A Code of Ethics, two principles and their applications in Indian L I S settings. Fourteenth, uh, Indian Library Association, recent programs that strengthen professional development. So ഇതാണ് നമ്മുടെ മോക്ക് പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ. ഇതിനകത്ത് ഈ ഒരു പേപ്പർ നമ്മൾ ഗോ ത്രൂ ചെയ്യുമ്പോൾ തന്നെ കാണാൻ പറ്റും, ട്വന്റി വൺ ഡിസംബർ തൊട്ട് ട്വന്റി ഫൈവ് ജൂൺ വരെ റെക്കറന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഈ ഒരു മോക്ക് പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യനിലും റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. സോ ആ ഒരു റെപ്പറ്റേറ്റീവ് നേച്ചർ വരുന്ന കോർ ടോപ്പിക് എന്തായാലും സ്ട്രെസ് ചെയ്തിട്ടാണ് നമ്മൾ പഠിക്കണം. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത പ്രാക്ടീസ് ചെയ്യുക. ആ ഒരു ടൈം ലിമിറ്റിനകത്ത് വെച്ച് ആ ഒരു വേർഡ് കൗണ്ട് കാൽക്കുലേറ്റ് ചെയ്ത് അവിടെ സ്ട്രെസ് ചെയ്തിട്ടുണ്ട് നന്നായിട്ട് ആൻസർ എഴുതി പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. So all the very best.
വീട്ടിലിരുന്ന് ഡിഗ്രി പി ജി പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ പി ജി നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.